പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പ് കുട്ടികൾക്ക് നോമ്പ് നിർബന്ധമില്ല. അവർക്കത് ഖളാ വീട്ടലും നിർബന്ധമില്ല. അതേസമയം 7 വയസ്സ് പൂർത്തിയായ ഒരു കുട്ടിയോട് നോമ്പനുഷ്ഠിക്കാൻ രക്ഷിതാക്കൾ നിർബന്ധമായും കൽപ്പിച്ചിരിക്കണം. അല്ലാത്ത പക്ഷം അവർ കുറ്റക്കാരാകും. 10 വയസ്സ് പൂർത്തിയായ ഒരു കുട്ടി നോമ്പനുഷ്ഠിക്കുന്നില്ലെങ്കിൽ ആ കുട്ടിയെ കർശനമായി താക്കീത് ചെയ്ത് വളരെ കാർക്കശ്യ സ്വഭാവത്തോടുകൂടെ നോമ്പനുഷ്ഠിക്കുവാനുള്ള പ്രേരണ നൽകേണ്ടതുണ്ട്. അത് രക്ഷിതാക്കൾക്ക് നിർബന്ധമാണ്. വേണ്ടി വന്നാൽ അവരെ മുറിപ്പെടുത്താത്ത, അടയാളപ്പെടുത്താത്ത നിലയിലുള്ള നിർദ്ദേശം സ്വീകരിക്കുവാൻ വേണ്ടി ഫലപ്രദമാണെന്ന് കണ്ടാൽ അവരെ ചെറുതായൊന്ന് അടിക്കേണ്ടി വന്നാൽ അടിച്ചിട്ടെങ്കിലും അവരെ നോമ്പ് അനുഷ്ഠിപ്പിക്കണം. ഇത് ചെയ്യാത്ത രക്ഷിതാക്കൾ അള്ളാഹുവിങ്കൽ കുറ്റക്കാരായി തീരുന്നതാണ്. അതേസമയം ഈ 7 വയസ്സെത്തിയ കുട്ടികൾ, അതുപോലെ 8, 9, 10, 11, 12, 13 ഇങ്ങനെ പ്രായപൂർത്തി മതപരമായ നിലയിൽ പ്രായപൂർത്തിയുടെ ഒരടയാളവും എത്തിയിട്ടില്ലാത്ത കുട്ടിപ്രായത്തിലുള്ള മക്കൾ, അവർക്ക് നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി കർശന സ്വഭാവത്തോടെ അവരോട് നിർദ്ദേശിക്കുമ്പോൾ ശാരീരിക ക്ഷമത ഒന്ന് പരിഗണിക്കേണ്ടതുണ്ട്. നോമ്പനുഷ്ഠിക്കുവാനുള്ള ശാരീരിക ശേഷിയുണ്ടോ എന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് അത്തരം കാര്യങ്ങളിൽ കർക്കശ നിലപാട് സ്വീകരിക്കേണ്ടത്. അല്ലാത്ത പക്ഷം ആ കുട്ടികൾക്ക് എന്തെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പരിശീലിപ്പിക്കാൻ വേണ്ടി 7 വയസ്സ് പൂർത്തിയായ കുട്ടിയോട് അതിനുശേഷമുള്ളവരോടുമൊക്കെ ഒരു 10 മണി വരെ നോമ്പനുഷ്ഠിപ്പിക്കുക, പിന്നീട് അത് മുറിക്കാൻ അനുവദിക്കുക, അടുത്ത ദിവസം കുറച്ചും കൂടെ സമയം കൂട്ടിക്കൊടുക്കുക, അങ്ങനെ പിന്നെ ഉച്ച വരെ, അടുത്ത ദിവസം ഒരു വൈകുന്നേരം വരെ, പിന്നെ പിറ്റത്തെ ദിവസം പൂർണ്ണമായി, അങ്ങനെ അവരോട് നോമ്പ് പടിപടിയായി പരിശീലിപ്പിച്ചുകൊണ്ട് നോമ്പനുഷ്ഠിക്കുന്ന ഒരു വിഷയത്തിലേക്ക് അവരെ എത്തിക്കാനുള്ള ഒരു സാഹചര്യം രക്ഷിതാക്കൾ ഒരുക്കേണ്ടതുണ്ട്.
അപ്പോഴൊക്കെയും കുട്ടി ശാരീരികമായി തളരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അപകടകരമാം വിധം ശാരീരികമായി തളരുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ നിർബന്ധമായും ആ കുട്ടികളോട് നോമ്പ് മുറിപ്പിക്കുകയും അവർക്ക് വെള്ളവും ഭക്ഷണവുമെല്ലാം നൽകി അവരുടെ ആരോഗ്യസ്ഥിതി വീണ്ടെടുക്കുകയും ചെയ്യണം. പിന്നെ വാർദ്ധക്യം ഉള്ള ആളുകൾ നോമ്പ് ഉപേക്ഷിക്കാം. അതുപോലെ സുഖപ്പെടുമെന്ന് പ്രതീക്ഷയില്ലാത്ത രോഗമുള്ളവർക്കും നോമ്പ് ഉപേക്ഷിക്കാവുന്നതാണ്. അവർ ഓരോ നോമ്പിന് ഓരോ മുദ്ദ് ഭക്ഷണമാണ് വിതരണം ചെയ്യേണ്ടത്. ഒരു മുദ്ദ് എന്നാൽ 800 ഗ്രാം ഉണ്ടാകും. 600 മുതൽ അതിൻ്റെ അളവ് പിന്നെ കണക്കാക്കി വരുന്നുണ്ടെങ്കിലും നമുക്ക് ഏറ്റവും നല്ലത് ഒരു 800 ഗ്രാം ഭക്ഷണം അരി എടുത്തിട്ട്, നാട്ടിലെ മുഖ്യാഹാരമായ അരി എടുത്തിട്ട് ഒരു നോമ്പിന് ഒരു മുദ്ദ് അഥവാ 800 ഗ്രാം വിതരണം ചെയ്യുന്നതാണ് നല്ലത്. ഭക്ഷണമായി തന്നെ കൊടുക്കേണ്ടതുണ്ട്. അതായത് നാട്ടിലെ മുഖ്യാഹാരം തന്നെ കൊടുക്കേണ്ടതുണ്ട്. പണം കൊടുത്താൽ മതിയാവുകയില്ല. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, വാർദ്ധക്യത്തിന്റെ കാര്യം ഒന്നും നോക്കാനില്ല. അതേസമയം സുഖപ്പെടുമെന്ന് പ്രതീക്ഷയില്ലാത്ത രോഗത്തിന്റെ പേരിൽ മുദ്ദ് കൊടുത്തിരിക്കുന്ന ആൾക്ക് അപ്രതീക്ഷിതമായി അള്ളാഹുവിന്റെ കൃപാകടാക്ഷം കൊണ്ട്, അവന്റെ കരുണ കൊണ്ട് രോഗം സുഖപ്പെട്ട് കിട്ടിയെന്ന് വിചാരിക്കുക എങ്കിൽ അത്തരക്കാർ ആ നോമ്പ് പിന്നീട് ഖളാ വീട്ടേണ്ടതുണ്ട്. നേരത്തെ മുദ്ദ് കൊടുത്തു എന്നത് അതിന് ഒരു പരിഹാരമല്ല. മുദ്ദ് കൊടുത്തിട്ടുണ്ടെങ്കിലും രോഗം അപ്രതീക്ഷിതമായി സുഖപ്പെട്ടാൽ, ആരോഗ്യസ്ഥിതി വീണ്ടു കിട്ടിയാൽ അവർ ആ നോമ്പ് പിന്നീട് ഖളാ വീട്ടേണ്ടതുണ്ട്. അതുപോലെ ഈ മുദ്ദ് കൊടുക്കേണ്ടത് അതാത് ദിവസങ്ങളിൽ കൊടുക്കണോ, അതല്ല മാസം പൂർത്തിയാകുമ്പോൾ ഒന്നായിട്ട് കൊടുത്താൽ മതിയോ എന്ന് ചിലർ സംശയിക്കാറുണ്ട്. ഓരോ ദിവസവും ഉള്ള നോമ്പിന്റെ മുദ്ദ് അതാത് ദിവസങ്ങളിൽ തന്നെ കൊടുക്കാൻ സൗകര്യപ്പെടുമെങ്കിൽ ഏറ്റവും ഉത്തമം അതാണ്. ഇനി അതൊരു അസൗകര്യമാണെങ്കിൽ 30 നോമ്പ് പൂർത്തിയായ ശേഷം, അല്ലെങ്കിൽ ആ വർഷം എത്ര നോമ്പാണ് കിട്ടിയതെങ്കിൽ അത്ര നോമ്പ് പൂർത്തിയായ ശേഷം നഷ്ടപ്പെട്ട നോമ്പുകൾക്കെല്ലാം കൂടെ ഓരോ മുദ്ദ് വീതം ഒന്നിച്ച് വിതരണം ചെയ്താലും മതി. അത് വ്യത്യസ്തങ്ങളായ ആളുകൾക്ക് കൊടുത്താലും മതി, എല്ലാം കൂടെ ഒരാൾക്ക് കൊടുത്താലും മതിയാകും. കൊടുത്തിരിക്കണം എന്നേ ഉള്ളൂ.
അതുപോലെ ഇത് മുൻകൂട്ടി കൊടുക്കാൻ പറ്റില്ല. അതായത് നമ്മുടെ മേലിൽ നോമ്പ് ബാധ്യതയാകുന്നതിന് മുമ്പ് തന്നെ ആ നോമ്പിന്റെ പേരിലുള്ള മുദ്ദ് കൊടുക്കാൻ പറ്റുന്നതല്ല. ഹൈദ് നിഫാസുകാരികൾക്ക് വിശുദ്ധ റമദാനിലെ നോമ്പനുഷ്ഠിക്കൽ ഹറാമാണ്. അവർ അനുഷ്ഠിച്ചാൽ അത് നോമ്പായി പരിഗണിക്കുക പോലുമില്ല, ശരിയാവുകയുമില്ല. എന്നാൽ അവർ പിന്നീടത് ഖളാ വീട്ടൽ നിർബന്ധവും ഉണ്ട്.